അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജസാക്കല്ലാഹ് ഉസ്താദ്. ഉസ്താദ്, ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിക്കാനാണ്. അതാണ് കുറേ കാത്തുനിന്ന് ലാസ്റ്റ് എടുക്കാമെന്ന് കരുതിയത്. ഞാനിപ്പോൾ ഉസ്താദിനോട് ചോദിക്കുന്നത്, ഇപ്പോൾ ഇറങ്ങിയ ഈ പുതിയൊരു പത്രം ഉണ്ടല്ലോ, സുപ്രഭാതം എന്ന പത്രത്തിൽ MP Mustafa Faizy ആണെന്നാണ് തോന്നുന്നത്, ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. ആ ലേഖനത്തിൽ പിന്നെ സൂറത്തുൽ മായിദയിലെ മായിദ 2 എന്നാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. ഖുർആൻ സൂക്തത്തിൽ പിന്നെ പരസ്പരം പിന്നെ ഐക്യം വേണം, പരസ്പരം സഹകരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഓണാഘോഷവുമായിട്ട് സഹകരിക്കണം എന്നുള്ള നിലക്കാണ് പിന്നെ ഒരു ഫത്വ പോലെ തന്നെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലെ ജൂതന്മാരുമായിട്ട് പൊതുകാര്യങ്ങളിൽ പ്രവർത്തിക്കാൻ പ്രവാചകൻ കരാർ ചെയ്ത് ഇതിൻ്റെ ഭാഗമാണ് എന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ പൊതുകാര്യങ്ങളിൽ എന്ന് പറഞ്ഞിട്ട് ആഘോഷമാണ് അവിടെ എല്ലാവരും ഉദ്ദേശിക്കുന്നത്. ആ ഉസ്താദിൽ നിന്ന് വിശദമായ ഒരു മറുപടി, കാരണം ഇത് പൊതുവെ തെറ്റിദ്ധാരണക്ക് ഒരു വഴിതെളിച്ച സംഭവമായതുകൊണ്ട് ഉസ്താദിനോട് ചോദിച്ചതാണ്. പിന്നെ ഒരുപാട് അബദ്ധമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്ന സാധാരണ ഉസ്താദന്മാരിൽ നിന്ന് പഠിച്ചതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഓണവുമായിട്ട് ബന്ധപ്പെട്ട കാഴ്ചകൾ, പാട്ടുകൾ എന്നിവയെല്ലാം പെരുന്നാളിന് ഇസ്ലാം അംഗീകരിച്ചതാണ് എന്നൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് അവരിലേക്ക് വിശദമായ ഒരു മറുപടിക്ക് വേണ്ടി മൈക്ക് കൈമാറുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കല്ലേരി, ഞാൻ പിന്നെ ആ പേപ്പർ ഇട്ട് നോക്കലുമില്ല, നോക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. പിന്നെ ഓണത്തെ സംബന്ധിച്ച് പണ്ടൊരിക്കൽ ഞങ്ങളൊരു ക്ലാസ് നടത്തിയിട്ടുണ്ട്, ഓണത്തിലെ പുണ്യം എന്ന് പറഞ്ഞിട്ട്. അതിൽ കുറച്ച് വിശദമായി തന്നെ ആ വിഷയം സംസാരിച്ചിരുന്നു. അപ്പോൾ CD തന്നെ നിലവിലുണ്ടോന്ന് അള്ളാഹു റസൂലുമായിരം. ഏതായാലും ആട്ടെ, ഓണം എന്നത് ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ഒരു ഐതിഹ്യം. എല്ലാവർക്കും അറിയാലോ, ഞാനത് വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. ഒരു ഐതിഹ്യം അഥവാ ഈ താന്ന ജാതിക്കാരിൽപ്പെട്ട ഒരു രാജാവ് കേരളം ഭരിച്ചിരുന്നു എന്നും അദ്ദേഹം വളരെ സത്യസന്ധനും നീതിമാനും സൽഗുണസമ്പന്നനും ആയിരുന്നു എന്നും, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ നീതിപൂർവകമായ ഭരണത്തിൽ അസൂയ പൂണ്ട ബ്രാഹ്മണര് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഈ നാട്ടിൽ അവരുടെ വർഗീയത, ഈ മേൽജാതിക്കാരുടെ ആധിപത്യം അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ വിശ്വാസപ്രകാരം ദൈവത്തോട് സമ്മതം വാങ്ങി ഒരു വലിയ ബ്രാഹ്മണൻ വന്ന് ഭിക്ഷ യാചിച്ചു. അപ്പൊ വലിയ ധർമ്മിഷ്ഠനായ രാജാവ് ഭിക്ഷ എന്താണെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ 3 അടി മണ്ണ് ആവശ്യപ്പെട്ടു എന്നും, അങ്ങനെ വിശ്വരൂപം പൂണ്ട ഈ ബ്രാഹ്മണൻ ഒരടി കൊണ്ട് ഭൂമിയും ഒരടി കൊണ്ട് പാതാളവും ഒക്കെ പൂർത്തിയാക്കി. മൂന്നാമത്തെ അടി അളക്കാൻ നോക്കുമ്പോൾ സ്ഥലമില്ല, മൂന്നടി മണ്ണാ ചോദിച്ച്. അപ്പൊ മൂന്നാമത്തെ അടി അളക്കാൻ സ്ഥലമില്ല, ഇനി എവിടെ അളക്കേണ്ടതെന്ന് ചോദിച്ചപ്പോ തല താത്തി കൊടുത്തു. അങ്ങനെ ആ തലയിൽ ആ വാമനൻ നിറ നമ്പൂരിയാണെന്നേ, വാമനൻ ആളെ പേരൊന്നും പറഞ്ഞു കണ്ട് വർക്കത്തെടുക്കേണ്ട ആളല്ല. അതായത് കീജാതിക്കാരായ കീഴാളരിൽപ്പെട്ട മഹാബലി എന്ന് പറയുന്ന മഹാചക്രവർത്തി, അവരുടെ ഭാഷയിൽ മഹാചക്രവർത്തി, അദ്ദേഹം നീതിമാനായ സൽഗുണസമ്പന്നനായ ഭരണാധികാരി. അദ്ദേഹത്തെ കൊണ്ട് നാട് തന്നെ വളരെ സന്തോഷകരമായ നീതിപൂർവമായ ഐശ്വര്യപൂർണമായ ജീവിതം നയിക്കുന്നത് കണ്ട അസൂയ പൂണ്ട ബ്രാഹ്മണര് ഇയാളെ ഭൂമിൻ്റെ അടിയിലേക്ക് ചവിട്ടിത്താത്തിന്ന്. ആ ചവിട്ടിത്താത്തുന്ന സമയത്ത് ഒരു വരം ചോദിച്ചതത്രേ, തൻ്റെ പ്രിയപ്പെട്ട പ്രജകളെ ഒന്ന് ഒന്ന് കാണാൻ കൊല്ലത്തിലൊരിക്കൽ തനിക്ക് വരം തരണമെന്ന്. അങ്ങനെ കൊല്ലത്തിലൊരിക്കൽ തൻ്റെ പ്രജകളെ കാണാൻ വേണ്ടിയിട്ട് വരാൻ അനുവാദം കിട്ടി. അങ്ങനെ ഭൂമിയിലേക്ക് ചവിട്ടിത്താഴ്ത്തപ്പെട്ട ഒരു നീതിമാനായ സൽഗുണസമ്പന്നനായ ഒരു ചക്രവർത്തി ഉണ്ടായിരുന്നു. അദ്ദേഹം കൊല്ലത്തിൽ തിരിച്ചു വരുന്ന, അദ്ദേഹം കൊല്ലത്തിൽ നാട്ടുകാരെ തൻ്റെ ഭരണീയരെ കാണാൻ വേണ്ടിയിട്ട് വരുന്ന ഉത്സവമാണ് ഓണം. ആ പറയുന്ന ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള ബ്രാഹ്മണാധിപത്യത്തിന്റെ കൊടികുത്തി വാഴ്ചയിൽ ചവിട്ടിത്താഴ്ത്തപ്പെട്ട കീഴാളരുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ അതല്ലെങ്കിൽ ഒരു എത്തിനോട്ടത്തിന്റെ ഉത്സവം എന്ന നിലക്ക് നടത്തപ്പെടുന്ന ഓണം. ആ ഓണം അനിസ്ലാമികമായ ഒരാചാരവും ഒരു വിശ്വാസവും ആണ്. അത് ബാത്തിലാണെന്ന് പറയേണ്ട ആവശ്യമില്ല സത്യവിശ്വാസികൾക്ക്. ഈ ബാത്തിലായ കുഫ്രിയത്തിന്റെ വിശ്വാസപ്പെട്ട ഒരു പുണ്യ ആഘോഷം, ആ ആഘോഷത്തിൽ പങ്കുചേരലും സഹവസിക്കലും ഒന്നും അള്ളാഹുവിലും റസൂലിലും ഖുർആനിലും സുന്നത്തിലും വിശ്വസിക്കുന്ന സത്യവിശ്വാസിക്ക് ചേർന്നതല്ല. എന്നാൽ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ബഹുമത ബഹുസ്വര രാഷ്ട്രമാണ്. ഇതിൽ എല്ലാ മതക്കാരും ഉണ്ട്. അവരവരുടെ വിശ്വാസവും ആദർശവും ആചാരവും മറ്റുള്ളവർക്ക് വിഷമകരമല്ലാത്ത നിലക്ക് നടത്താനും ആചരിക്കാനും പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്. ആ നിലക്ക് സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന നമ്മൾ ഒരു അയൽവാസി എന്ന നിലക്ക്, അല്ലെങ്കിൽ ഒരു സഹപ്രവർത്തകൻ എന്ന നിലക്ക്, അല്ലെങ്കിൽ ഒരു സ്നേഹിതൻ എന്ന നിലക്ക് അദ്ദേഹം ഒരു സദ്യക്ക് വിളിക്കുകയാണെങ്കിൽ ഈ നിലക്ക് ഏത് സൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന ആളുകൾ തമ്മിൽ ഒരു സദ്യക്ക് ക്ഷണിച്ചാൽ ആ സദ്യക്ക് പോവുക അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ക്ഷണം സ്വീകരിക്കുക എന്ന നിലക്ക് തെറ്റില്ല എന്ന് പറയാം. ഏത് സദ്യയിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും വിശേഷ ഭക്ഷണം ഉണ്ടാക്കി തന്നാൽ അത് വാങ്ങാതിരുന്നാൽ അയൽവാസികളാവുന്ന അല്ലെങ്കിൽ സഹപ്രവർത്തകരാവുന്ന അല്ലെങ്കിൽ കൂട്ടുകാരാവുന്ന ആളുകൾ തമ്മിലുള്ള സ്നേഹബന്ധത്തിന് സൗഹാർദ്ദത്തിന് ഭംഗം വരണ്ട എന്ന നിലക്ക് അത് വാങ്ങുന്നത് കൊണ്ട് തെറ്റില്ല. എന്നാൽ അതൊരു പ്രത്യേക മതാചാരമെന്നും അതല്ലെങ്കിൽ ഒരു ഐതിഹ്യം, ഒരു വിശ്വാസത്തിന്റെ ഭാഗം എന്ന നിലക്ക് അതിനോട് സഹകരിക്കലും സഹവസിക്കലും ഒക്കെയും അനിസ്ലാമികമാണ്. ഖുർആനിൽ പറഞ്ഞത് വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്നാണ്. അതാണിപ്പം മായിദയിലെ രണ്ടാം ആയത്ത് എന്നതുകൊണ്ട് പ്രസ്തുത വ്യക്തി ഉദ്ദേശിച്ചതിന് വരാം. അതാണെന്ന് എനിക്കറിയില്ല. അതാണ് ഇപ്പൊ രണ്ടാമത്തെ ആയത്തിൽ കാണുന്നത്. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. ബിർറ് എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വതആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഫർളും സുന്നത്തുമാക്കിയ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ പരസ്പരം സഹകരിച്ചോളൂ. വത്തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവും തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും വിരോധിച്ച ഹറാമും കറാഹത്തുമായ കാര്യങ്ങൾ വെടിയുന്ന വിഷയത്തിലും നിങ്ങൾ പരസ്പരം സഹകരിച്ചോളൂ. അപ്പോ ഖൈറായ ഫർളോ സുന്നത്തോ ആയ കാര്യങ്ങൾ നിർവഹിക്കുന്ന വിഷയത്തിൽ നിങ്ങൾ പരസ്പരം സഹകരിക്കണമെന്നും ഹറാമും കറാഹത്തുമായ കാര്യങ്ങൾ വെടിയുന്ന കാര്യത്തിലും നിങ്ങൾ പരസ്പരം സഹകരിക്കണം എന്നും ആണ് വതആവനു അലൽ ബിർരി വത്തഖ്വ എന്ന ആയത്തിന് മുഫസ്സിരീങ്ങൾ പറഞ്ഞ അർത്ഥം. വലാ തആവനു അലൽ ഇസ്മി പറഞ്ഞേക്ക് ദീനിന്റെ പുറത്തായതും ദീനിൽ വിരോധിക്കപ്പെട്ടതുമായ കാര്യങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾ പരസ്പരം സഹകരിക്കാൻ പാടില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. അത് ദേശീയാഘോഷം എന്ന പേര് ഗവൺമെന്റ് പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അതൊരു ദേശീയാഘോഷമല്ല, മറിച്ച് ഒരു ബ്രാഹ്മണരും കീഴാളരും തമ്മിലുള്ള ബന്ധത്തിലുള്ള എന്തോ ചില ഐതിഹ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതുവാൻ പറഞ്ഞാൽ തമ്മിൽ വിരോധവും ശത്രുതയും ഉണ്ടാക്കുന്ന വിഷയത്തിലാണ്. പിന്നെ നമ്മൾ വിഷയമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് അതിലേക്ക് കടന്നു വരാതിരുന്ന. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു സമുദായത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായ ആചാരങ്ങളിൽ അവരുമായി സഹകരിക്കുകയും സഹവസിക്കുകയും ചെയ്യുന്നതിനെ ഖുർആൻ കഠിനമായി എതിർത്തിരിക്കുകയാണ്. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും.
മൻ കസ്സറ സവാദ ഖൗമിൻ ഫഹുവ മിൻഹും, ഇങ്ങനെ രണ്ട് ഹദീസുകൾ കാണാം. ഒരു ജനതയുടെ അംഗസംഖ്യ ഒരാൾ വർദ്ധിപ്പിച്ചാൽ അവൻ അക്കൂട്ടത്തിൽ കണക്കാക്കപ്പെടുമെന്നും, ഒരു സമൂഹത്തിനോട് ഒരാൾ സദർശനായാൽ അവൻ അക്കൂട്ടത്തിൽ എണ്ണപ്പെടും എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സമുദായത്തിന്റെ പ്രത്യേക ആഘോഷമോ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ഭാഗമോ ആയി നടത്തപ്പെടുന്ന ഒരു ക്രിയ, ഒരു കർമ്മം, അതിനോട് സഹകരിക്കലും സഹവസിക്കലും ദീൻ കഠിനമായി വിരോധിച്ചതും ദീനിന്റെ ബൗണ്ടറിക്ക് പുറത്തുള്ളതുമാണ് എന്ന് ഖുർആൻ തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സൗഹാർദ്ദം എന്ന നിലക്ക് അവരവരുടെ ആചാരം, ഇവിടെ മതേതരത്വം എന്ന് പറഞ്ഞാൽ ഹിന്ദു മുസ്ലിമിന്റെ ആചാരം ആചരിക്കുക എന്നും മുസ്ലിം ഹിന്ദുവിന്റെ ആചാരം ആചരിക്കുക എന്നും അല്ല അർത്ഥം. ഹിന്ദു ഹിന്ദുവായി ജീവിക്കുക, മുസ്ലിം മുസ്ലിമായി ജീവിക്കുക, അതോടുകൂടി പരസ്പരം ബഹുമാനിക്കുക. അവരെ ആരാധനയെയോ ആരാധ്യ വസ്തുക്കളെയോ പരിഹസിക്കാനോ കളിയാക്കാനോ അധിക്ഷേപിക്കാനോ നമ്മൾ പോണ്ട. നമ്മളെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടപടികളും ആക്ഷേപിക്കാനും പരിഹസിക്കാനും അധിക്ഷേപിക്കാനും അവരും വരണ്ട. അതോടുകൂടി ഹിന്ദു ഹിന്ദുവായി ജീവിക്കുക, മുസ്ലിം മുസ്ലിമായി ജീവിക്കുക, മറ്റ് ബാഹ്യമായ കാര്യങ്ങൾ പരസ്പരം സഹകരിക്കുക. ഇതാ മതേതരത്വം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അയൽവാസികള്, സഹപ്രവർത്തകന്മാര്, സ്നേഹിതന്മാർ പോലത്തവര് സൗഹാർദ്ദത്തിന്റെ കേവല സഹകരണത്തിന്റെ പേരിൽ അവരൊരു സദ്യക്ക് ക്ഷണിക്കുകയാണെങ്കിൽ ആ സദ്യ ഉണ്ണുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും സന്തോഷത്തിന് സമ്മാനമായി തരുന്നത് സ്വീകരിക്കുന്നത് കൊണ്ടോ തെറ്റില്ലെന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഒരാഘോഷം, ഒരാചാരം എന്ന നിലക്ക് മുസ്ലിങ്ങളായ നമുക്ക് മറ്റൊരു സമുദായത്തിന്റെ ആചാരത്തെ, ആഘോഷത്തെ, അനുഷ്ഠാനത്തെ കൊണ്ടു നടക്കാൻ പാടുള്ളതല്ല. അത് ഇസ്ലാമിന്റെ ചുറ്റുപാടനുസരിച്ച് ഒത്തുപോകുന്നതല്ല എന്നതാണ് സത്യം. ചുരുക്കി പറഞ്ഞ് മൈക്ക് കൈമാറുന്നു ദുആ വസിയ്യത്തോടെ.